തിരുവനന്തപുരത്ത് കഴുത്തറുത്ത നിലയിൽ യുവാവിന്റെ മൃതദേഹം. ദേശീയപാതയിൽ തിരുവനന്തപുരം കന്യാകുമാരി റോഡിലാണ് നിർത്തിയിട്ട കാറിനുള്ളിൽ യുവാവിന്റെ മൃതദേഹം കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയത്. കേരള തമിഴ്നാട് അതിർത്തിയായ കളിയിക്കാവിളയ്ക്ക് സമീപം ഒറ്റാമരത്ത് തിങ്കളാഴ്ച രാത്രിയായിരുന്നു സംഭവം. കാറിലുണ്ടായിരുന്ന 10 ലക്ഷം രൂപ കാണാനില്ലെന്നും റിപ്പോർട്ടുണ്ട്. വാഹനത്തിന്റെ ഉടമയായ പാപ്പനംകോട് കൈമനം സ്വദേശി എസ് ദീപുവിനെയാണ്, 44 വയസ്സാണ് ദീപുവിനെയാണ് മഹേന്ദ്ര SUV കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാറിന്റെ മുൻ സീറ്റിലായിരുന്നു മൃതദേഹം. രാത്രി 12 മണിയോടെ നാട്ടുകാരാണ് കളിയിക്കാവിള പോലീസിനെ വിവരം അറിയിച്ചത്. മൃതദേഹം നാഗർകോവിൽ ആശാരിപ്പള്ളം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കളിയിക്കാവിള പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: വാഹനത്തിന്റെ ഉടമയായ പാപ്പനംകോട് കൈമനം സ്വദേശി എസ് ദീപു നിലവിൽ മലയൻകീഴിൽ സ്ഥിരതാമസമാക്കി വരുന്ന വ്യക്തിയാണ്. ദീപു JCB വിൽപ്പനക്കാരനാണ്. മലയത്ത് ഇദ്ദേഹത്തിനൊരു ക്രഷറുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിലേക്ക് പോകുന്നതിന് വേണ്ടി ഒറ്റാമരത്ത് കാർ നിർത്തി മറ്റൊരു വ്യക്തിയെ ദീപു കാത്തു നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇതിനിടെ ആരോ വാഹനത്തിൽ കയറി കൊലപാതകം നടത്തി എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. പ്രതിയെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. മാത്രമല്ല കാറിന് മറ്റ് കേടുപാടുകളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് കാറിൽ നിന്ന് ഡോറ് തുറന്ന് തന്നെ ആരോ അകത്ത് പ്രവേശിച്ച് അല്ലെങ്കിൽ അറിയാവുന്ന വ്യക്തി തന്നെ ആയിരിക്കാനുള്ള ഒരു സംശയമാണ് പോലീസ് പറയുന്നത്. സീറ്റ് ബെൽറ്റ് ധരിച്ച നിലയിൽ തന്നെയായിരുന്നു മൃതദേഹം. വാഹനത്തിൽ 10 ലക്ഷം രൂപ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വിവരം. ഇത് കൃത്യമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും വീട്ടുകാർ ആരോപിക്കുന്ന അനുസരിച്ച് പോലീസ് വെളിപ്പെടുത്തുന്നതാണ്. എന്തായാലും കളിയിക്കാവിള പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം കൈമനം സ്വദേശി ദീപുവിനെയാണ് കാറിനുള്ളിൽ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ രീതിയിൽ ദേശീയപാതയിൽ കാണപ്പെട്ടത്.